Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're a Barbie doll. Show them all what I'm made of. Strut down the hall. Won't stop till I get enough. I wanna live right now. Baby, I'm as young as the night. I wanna dance right now. On the floor, I feel so alive. Don't stop, turn it up. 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 Sound the alarm. I'm coming, I'm coming up. We're going hard. Pour some more into my cup. Sparkling star. Crystal glitter all over. Get in my car. Let's go to my favorite club. Rich like a queen. All my clothes are designer. Life is a dream. Don't wanna wake up from her. Strawberry cream. My lips taste just like sugar. Compared to me, you look like an amateur.
Hello, നമ്മളിപ്പോൾ നിൽക്കുന്നതേ ബാത്തിലാണ് കേട്ടോ. ബാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെയിലെ ഏറ്റവും വലിയ ചരിത്ര നഗരങ്ങളിലൊന്നാണ്. റോമൻ സംസ്കാരത്തിൻ്റെയൊക്കെ ഒരുപാട്, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്മാരകങ്ങളും മ്യൂസിയങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ബാത്തിൽ കേട്ടോ. വളരെ മനോഹരമായ നഗരമാണ്, മ്യൂസിയങ്ങളുടെ നഗരമെന്നാണ് ബാത്ത് അറിയപ്പെടുന്നത് കേട്ടോ. അയ്യ കേക്ക് തന്നെയാണല്ലേ അല്ലേ? അപ്പോൾ നമ്മൾ വന്നിട്ട് കുറച്ച് നേരമായി. അപ്പോൾ ഇനി നമ്മൾ എന്താ പറയുക, കുറേ സംഭവങ്ങൾ കാണാനുണ്ട്. ആ അതെ, അവിടെ മൊത്തം നമ്മളിവിടുന്ന് എക്സ്പ്ലോർ ചെയ്ത് ഒന്ന് തകർത്തിട്ടേ പോകുള്ളൂ അല്ലേ? അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ ബാത്ത്? ഇഷ്ടപ്പെട്ട് നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ, ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. ആ ഈ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് ഇവിടെ. സിറ്റി സെൻറ്റർ വളരെ രസമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് മ്യൂസിയങ്ങളുണ്ട്, ചാപ്പൽസ് ഉണ്ട്. ഇതെല്ലാം നമുക്കിന്ന് കാണണം, കാണണ്ടേ? അപ്പോൾ നമ്മൾ വീഡിയോയിൽ കൂടെ കൂടിക്കോ. ബാത്തിലെ വിശേഷങ്ങളാണ് ഇനി ഈ വീഡിയോ മുഴുവനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ യാത്രികൻ്റെ ലോകത്തെ ബാത്തിലെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
രാവിലെ ഏഴ് മണിക്ക് തന്നെ ഞങ്ങൾ ന്യൂപോർട്ടിൽ നിന്ന് ബാത്തിലേക്കുള്ള യാത്ര തിരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രഭാത ഭക്ഷണവും കൊണ്ടുപോയി. ഇഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. അതെന്തായാലും ഞങ്ങളുടെ കാഴ്ചകൾ കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ അവിടെ ഒരു പാർക്കിൽ കയറിയിരുന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിച്ചു. അതിരാവിലെ എഴുന്നേറ്റത് കൊണ്ടും രണ്ട് മണിക്കൂർ യാത്ര ഉള്ളതും കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാവിലെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ബാത്തിലെ കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങി. ഒരുപാട് നടന്ന് കാണേണ്ടതായിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നടക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് വന്നത്. ദേ കാഴ്ചകളെല്ലാം ഇവിടെ തുടങ്ങുകയാണ്.
റോമൻ ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകളൊക്കെ അവശേഷിക്കുന്ന ഒരുപാട് സ്മാരകങ്ങൾ നിറഞ്ഞ ഈ ബാത്ത് നഗരത്തിൽ നമ്മൾ ആദ്യം സ്വാഗതം ചെയ്യുന്നത് കമാനാകൃതിയിലുള്ള ഈ വലിയൊരു കെട്ടിടമാണ് കേട്ടോ. ലോകോത്തര വാസ്തുവിദ്യ കൊണ്ട് അതിശയിപ്പിക്കുന്ന റോയൽ ക്രസൻ്റ് എന്ന ഈ കമാനാകൃതിയിലുള്ള ഈ കെട്ടിടം ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ ജോൺ വുഡ് യങ്ങർ ആണ് രൂപകൽപ്പന ചെയ്തത്. ജോർജിയൻ കല്ലുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മിതി. മാത്രമല്ല അതിവിശാലമായ ഒരു വലിയൊരു ടൗൺ ഹൗസാണ് ഈ റോയൽ ക്രസൻ്റ് എന്ന് പറയുന്ന ഈ വലിയൊരു ബിൽഡിങ്. ആ പണ്ടത്തെ കാലത്ത് ബാത്തിലെ സമ്പന്നർക്ക് വേണ്ടി നിർമ്മിച്ചിരുന്ന, എന്താ പറയുക, അവർക്ക് താമസിക്കാൻ വേണ്ടി നിർമ്മിച്ചിരുന്ന മനോഹരമായ ഒരു ടൗൺ ഹൗസായിരുന്നു ഇത്. ഇതിനകത്ത് റോയൽ ക്രസൻ്റ് എന്നുള്ള ഒരു ഹോട്ടലും സ്ഥിതി ചെയ്യുന്നുണ്ട്. റോയൽ ക്രസൻറ്റിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് സിറ്റി സെൻറ്ററിലേക്കാണ് കേട്ടോ. ഇവിടുത്തെ സിറ്റി സെൻറ്ററിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ആ ബാത്ത് എന്ന് പറയുന്നത് യു കെയിലെ ആറാമത്തെ വലിയൊരു നഗരമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സിറ്റി സെൻറ്ററിനും വലിയൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് ചരിത്രപരമായ കരകൗശല വസ്തുക്കളൊക്കെ വാങ്ങാൻ കഴിയുന്ന ഷോപ്പുകൾ കൊണ്ട് സമ്പന്നമാണ് ബാത്തിലെ സിറ്റി സെൻറ്ററിലെ പല ഏരിയകളും. എന്തായാലും ഞങ്ങൾ ഇനിയിപ്പോൾ സിറ്റി സെൻറ്റർ ഏരിയയിലെ കാഴ്ചകൾ എന്തൊക്കെയാണ് എന്ന് കാണാൻ പോവുകയാണ്. അത്യാവശ്യം നല്ല ചൂടുള്ളൊരു ദിവസമാണ് ഞങ്ങൾ ബാത്ത് കാണാൻ ഇറങ്ങിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ നടക്കുമ്പം സ്വാഭാവികമായും ഉണ്ടാകുന്ന ക്ഷീണം ഞങ്ങളെയും ബാധിച്ചു. കാണുന്ന ബെഞ്ചുകളിലെല്ലാം ഇരുന്ന് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. ദേ ഈ കാണുന്ന വഴി മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് സിറ്റി സെൻറ്റർ ഏരിയയിലെ കടകളിലേക്കുള്ള പ്രവേശന കവാടമാണ്. യുനെസ്കോയുടെ ലോക പൈതൃക നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ബാത്തിലെ കാഴ്ചകൾ കാണാനായിട്ട് റൂഫ് ഓപ്പൺ ചെയ്ത ടൂട്ട് ബസ്സുകൾ എന്ന ഡബിൾ ഡെക്കർ സർവീസ് നമുക്കിവിടെ ലഭ്യമാണ്. ദിവസ നിരക്കിൽ നമുക്ക് ഇതിൽ നിന്ന് ടിക്കറ്റുകൾ വാങ്ങി ബാത്തിലെ കാഴ്ചകൾ ആസ്വദിക്കാം. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ വലിയൊരു തിരക്കായിരുന്നു കേട്ടോ നിരത്തുകളിൽ അനുഭവപ്പെട്ടത്. വ്യത്യസ്തമായ കരകൗശല വസ്തുക്കൾ, അതുപോലെ തന്നെ ഇവിടെ പ്രാദേശികമായിട്ട് ഒരുപാട് കലാകാരന്മാരുണ്ട്, കരകൗശല വിദഗ്ധന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ തടിയിലും മറ്റും നിർമ്മിച്ച മനോഹരമായ കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ നമുക്ക് ബാത്തിൽ കാണാൻ കഴിയും. മാത്രമല്ല ബാത്തിന് സാംസ്കാരിക പൈതൃകം എന്നതിലുപരി ബാത്തിൻ്റേതായ ഒരു ഭക്ഷണ സംസ്കാരവും നിലവിലുണ്ട് കേട്ടോ. ലോകം എമ്പാടുമുള്ള ഭക്ഷണ രീതികളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ പാചക രീതികളിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ട് ഇവരുടേതായ തനതായ വിഭവങ്ങൾ ഇവിടുത്തെ ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റുകളിലും പബ്ബുകളിലുമൊക്കെ ലഭ്യമാണ്. അപ്പോൾ ആ ഒരു ഭക്ഷണ സംസ്കാരം അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് സഞ്ചാരികൾ ബാത്തിലേക്ക് എത്താറുണ്ട്. യു കെയിലെ നിരത്തുകളിൽ പൊതുവായി കാണുന്ന കാഴ്ചകളാണ് മ്യൂസീഷ്യന്മാരെ. ബാത്തിലും കാഴ്ചകളൊന്നും വ്യത്യസ്തമല്ല. ഒരുപാട് കലാകാരന്മാരെ ബാത്തിലെ സ്ട്രീറ്റുകളിൽ നമുക്ക് കാണാൻ കഴിയും.
കരകൗശല വസ്തുക്കളുടെ വലിയൊരു വിപണന കേന്ദ്രമാണ് ബാത്തെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് ഈ കാണുന്നത് ഒലിവ് മരത്തിൻ്റെ തടി കൊണ്ട് നിർമ്മിച്ച വസ്തുക്കളൊക്കെ നിർമ്മിക്കുന്ന ഒരു കടയാണ്. സംഗതി ഒലിവിൻ്റെ തടിയായതുകൊണ്ട് തന്നെ വിൽക്കാൻ വച്ചിരിക്കുന്ന ആ വസ്തുക്കൾക്കെല്ലാം അത്യാവശ്യം നല്ല വിലയും ഉണ്ടായിരുന്നു കേട്ടോ. അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, തവികൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ മരുന്നൊക്കെ ഇടിക്കുമല്ലോ, മരുന്നൊക്കെ ഇടിക്കുന്ന നമ്മുടെ ഒരു കുഴവി ടൈപ്പ് അങ്ങനത്തെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കഴിയും. അത്യാവശ്യം വില ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് വൈൻ ഗ്ലാസ് ആണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ചെസ് ബോർഡിൻ്റെ ഒരു മാതൃകയും ഞാൻ കണ്ടായിരുന്നു. ഒലിവ് മരത്തിൻ്റെ തടി കൊണ്ട് നിർമ്മിച്ച ചെസ് ബോർഡിൻ്റെ ഒരു മാതൃക. അതിൻ്റെ കരുക്കളുമെല്ലാം ഒലിവിൻ്റെ എന്താ പറയുക തടി കൊണ്ട് നിർമ്മിച്ച കരുക്കളായിരുന്നു. പാത്രവും തവിയും മാത്രമല്ല കേട്ടോ, വണ്ടിഭ്രാന്തന്മാർക്കും ബാത്തിൽ സ്കോപ്പുണ്ട്. ഈ കാണുന്ന കണ്ടില്ലേ, Land Rover, Aston Martin, Jaguar തുടങ്ങിയ വമ്പൻ ബ്രാൻഡുകളുടെ ലോഗോ പതിപ്പിച്ച നെയിം ബോർഡുകളാണ്. അപ്പോൾ ഇത് വാങ്ങാനും ഇവിടെ ആവശ്യക്കാർ ഒരുപാടുണ്ട്. ബാത്തിലെ സിറ്റി സെൻറ്ററിൽ കണ്ട മറ്റൊരു കാഴ്ചയാണ് കേട്ടോ അത്. ഈ ഒരു ചെസ്സ് കളിക്കാരൻ. പുള്ളിയെ നമ്മൾ ചെസ്സ് കളിച്ച് തോൽപ്പിക്കണം. ഏ തോൽപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് പൗണ്ടാണ് സമ്മാനം. പക്ഷേ തോറ്റ് കഴിഞ്ഞാൽ നമ്മളും തിരിച്ച് പുള്ളിക്ക് അഞ്ച് പൗണ്ട് കൊടുക്കണം. എന്തായാലും പുള്ളിയെ വെല്ലുവിളിച്ച് മത്സരത്തിൽ പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു. സമയക്കുറവ് കൊണ്ടാണ് പങ്കെടുക്കാത്തത്. എന്തായാലും വെറുതെ അഞ്ച് പൗണ്ട് കളയണ്ടെന്ന് കരുതി വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ലൈവായിട്ട് പെയിൻറ്റിങ്ങുകളൊക്കെ മനോഹരമായി ക്യാൻവാസിൽ പകർത്തി അത് വിൽപ്പന നടത്തുന്ന ഒരു ചിത്രകാരിയാണിത്. ഇതുപോലെയുള്ള ചിത്രകാരികളും കലാകാരന്മാരും ബുദ്ധിരാക്ഷസന്മാരും ഒക്കെ നിറഞ്ഞ ബാത്തിലെ തെരുവുകൾ എപ്പോഴും സജീവമാണ്. ബാത്തിലെ ചരിത്ര കാഴ്ചകൾ ഇവിടെ തുടങ്ങുകയാണ്. ഇതാണ് ബാത്ത് അബേ. ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ ഈ തിരുശേഷിപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് സഞ്ചാരികൾ ബാത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഏകദേശം ഏഴാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച ബാത്ത് അബേ പതിനാറാം നൂറ്റാണ്ടിൽ പുനർനിർമ്മിച്ചു. ലംബഗോത്തിക് വാസ്തുവിദ്യയുടെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണ് ഈ ചരിത്ര നിർമ്മിതി. മഞ്ഞ നിറമുള്ള ബാത്ത് ശിലകൾ കൊണ്ടാണ് ബാത്ത് അബേ നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം എ ഡി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിലായിരുന്നു ഈ പള്ളിക്ക് തറക്കല്ലിട്ടത്. സെൻറ്റ് പീറ്ററിൻ്റെയും സെൻറ്റ് പോളിൻ്റെയും പ്രതിമകൾ ഇരുവശത്തും തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഈ പടിഞ്ഞാറ് വശത്തുള്ള കമാനാകൃതിയിലുള്ള വാതിൽ നിർമ്മിച്ചത് പതിനാറാം നൂറ്റാണ്ടിലാണ്. ഈ വാതിലിൻ്റെ തൊട്ടടുത്തുള്ള ജാലകത്തിന് മുകളിലായി മാലാഖമാർ കയറുന്ന ഒരു കൽപ്പടവുമുണ്ട്. ഇതിനെ ജേക്കബിൻ്റെ ഗോവണി എന്നാണ് വിളിക്കുന്നത്. ബാത്തബയുടെ വാസ്തുവിദ്യ എന്ന് പറയുന്നത് ക്രൂസിഫോം ആകൃതിയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ബാത്തബയുടെ ഉൾവശത്ത് ഏകദേശം ഒരേ സമയം ആയിരത്തി ഇരുന്നൂറോളം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യവുമുണ്ട്. പുസ്തകങ്ങളിലും കേട്ടറിവുകളിലും മാത്രം പരിചയമുള്ള റോമൻ സംസ്കാരത്തെയും അക്കാലത്തെ രാജാക്കന്മാരുടെ പടയോട്ടങ്ങളും അതേപോലെ വെട്ടിപ്പിടിക്കലുകളും യുദ്ധവും ആചാരവും അനുഷ്ഠാനങ്ങളും ദൈവിക സങ്കല്പങ്ങളും വിശ്വാസവും ആചാരങ്ങളും ഒക്കെ നിറഞ്ഞ ബാത്ത് അബെ തീർച്ചയായും ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. ബാത്ത് അബയിലേക്ക് എല്ലാ രാജ്യക്കാരെയും അവർ സ്വാഗതം ചെയ്യുന്നു. എല്ലാ മതസ്ഥർക്കും അബയിൽ പ്രവേശിക്കാം. ചരിത്രത്തിൻ്റെ ഈ മനോഹര സൗധം നമുക്ക് അകത്ത് കയറി സന്ദർശിക്കാം കേട്ടോ. നമുക്ക് ഓൺലൈൻ വഴി മുൻകൂട്ടി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനകത്തെ കാഴ്ചകളൊന്നും നമുക്ക് വീഡിയോയിൽ പകർത്താനുള്ള അനുവാദമില്ല. തേൻ നിറമുള്ള ജോർജിയൻ വാസ്തുവിദ്യ കൊണ്ട് സമ്പന്നമായ ബാത്തിലെ ഏറെ ആകർഷണമെന്ന് പറയുന്നത് ഇവിടുത്തെ പ്രകൃതിദത്ത നീരുറവകളിലെ കുളി തന്നെയാണ്. പ്രശസ്തമായ റോമൻ ബാത്ത് ആസ്വദിക്കാനും അത് നേരിൽ കാണാനുമൊക്കെ സഞ്ചാരികളുടെ വലിയ തിരക്കാണ് ഇവിടെ. യൂറോപ്പിലെ ഗ്രേറ്റ് സ്പാ സിറ്റി എന്ന അംഗീകാരം ലഭിച്ചിട്ടുള്ള ബാത്തിൽ ഒരു കാലത്ത് റോമക്കാരെ ആശ്വസിപ്പിച്ച ധാതു സമ്പുഷ്ടമായ നീരുറവകൾ കൊണ്ട് സമ്പന്നമാണ്. ഇവിടുത്തെ ആ നീരുറവകളിൽ കുളിക്കാനും അതൊന്ന് കാണാനുമായിട്ടൊക്കെ സഞ്ചാരികളുടെ വലിയ തിരക്കാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതേപോലെ തന്നെ പ്രൈവറ്റായിട്ടുള്ള ഒരുപാട് ബാത്തുകൾ ഉൾക്കൊള്ളുന്ന ഒരുപാട് റിസോർട്ടുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. വ്യത്യസ്തമായ ചരിത്രപ്രധാനമുള്ള കാഴ്ചകൾക്കൊപ്പം തന്നെ കൗതുകമുണർത്തുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് ബാത്ത് നഗരത്തിൽ കാണാൻ കഴിയും. മനുഷ്യൻ തന്നെ വ്യത്യസ്തമായ മേക്കപ്പൊക്കെ ഇട്ട് ചായം തേച്ച് ഒരു സ്റ്റാച്ചുവിനെ പോലെ നഗരത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഇങ്ങനെ പെർഫോം നടത്തുന്ന ലിവിങ് സ്റ്റാച്ചു എന്നുള്ള ഒരു പെർഫോമൻസാണ് ഈ കാണുന്നത്. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ ഒരു സ്വർണ്ണ പ്രതിമ എന്ന് തോന്നുന്ന രീതിയിൽ നിശ്ചലമായിരിക്കുന്ന ഈ മനുഷ്യൻ ഞങ്ങളെയും ഒരല്പം അത്ഭുതപ്പെടുത്തി. അങ്ങനെ ജീവിക്കുന്ന പ്രതിമയായി ഞങ്ങളെല്ലാം അത്ഭുതപ്പെടുത്തിയ സായിപ്പിൻ്റെ പെർഫോമൻസിനൊക്കെ ശേഷം ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് നടത്തി കേട്ടോ. അവയോട് തൊട്ടു ചേർന്ന ഒരു ആർട്ട് സെൻറ്ററിൽ കയറി ബാത്തിൻ്റെ മെമ്മറീസ് എന്നെന്നും ഓർമ്മിക്കാൻ തക്ക രീതിയിലുള്ള ചെറിയ ചെറിയ മാഗ്നറ്റിക് ആയിട്ടുള്ള ഷോപ്പീസുകൾ വാങ്ങി. അബയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ നടന്നത് തൊട്ടടുത്തുള്ള വിക്ടോറിയ ഗാർഡനിലേക്കായിരുന്നു കേട്ടോ. ഒരു ചരിത്ര നഗരം എന്നതിലുപരി ഒരു പൂന്തോട്ട നഗരം കൂടിയാണ് ബാത്ത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇത്തവണത്തെ സമ്മർ അതികഠിനമായതുകൊണ്ട് തന്നെ പച്ചപ്പെല്ലാം നഷ്ടപ്പെട്ട് പുല്ലുകളും പുൽത്തകിടിയും ചെടികളുമെല്ലാം കത്തിക്കരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഇനി അങ്ങോട്ട് വിക്ടോറിയൻ ഗാർഡനിലെ കാഴ്ചകളാണ്. ഈ പടിയിറങ്ങി ഞങ്ങൾ നേരെ പോകുന്നത് ആവോൺ നദിക്കരയിലാണ്.
ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും അത്യാവശ്യം സഞ്ചാരികൾ ആബേൺ നദിക്കരയിലുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാത്ത് നഗരത്തിൻ്റെ മറ്റൊരു മനോഹര ദൃശ്യം കൂടി കാണാൻ കഴിയും. ആ കാണുന്നതാണ് പുൾട്ടേനി പാലം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ റോബർട്ട് ആദം രൂപകൽപ്പന ചെയ്ത ഈ പാലം ബാത്തിൽ വരുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്ന മുഖ്യ കാഴ്ചകളിൽ ഒന്നാണ്. തൊട്ടടുത്ത നഗരപ്രദേശങ്ങളിലേക്ക് ഇവിടെ നിന്നും ബോട്ട് സർവീസും ലഭ്യമാണ്. ജോർജിയൻ വാസ്തുവിദ്യയുടെ ഏറ്റവും മനോഹരമായ ഒരു ചിത്രമാണ് പുൾട്ടേനി പാലം. ബാത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ പാലം എന്നാണ് ഇതറിയപ്പെടുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ബാത്തിൻ്റെ തനതായ ഭക്ഷണ രീതികളെല്ലാം ഉൾക്കൊള്ളുന്ന നിരവധി റെസ്റ്റോറൻറ്റുകളും പബ്ബുകളുമൊക്കെ ഈ പാലത്തിന് ചുറ്റിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുൾട്ടേനി പാലം എപ്പോഴും സജീവമാണ്. കഠിനമായ സമ്മറിനെ അതിജീവിക്കാൻ കഴിയാതെ പച്ചപ്പെല്ലാം നഷ്ടപ്പെട്ട ഗാർഡനിൽ തല ഉയർത്തി നിൽക്കുന്ന പൂക്കളും ഉണ്ടായിരുന്നു കേട്ടോ. സമ്മറിനെ അതിജീവിച്ച ഈ പുഷ്പങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ ഗാർഡനിൽ പച്ചപ്പായിട്ട് നിലനിൽക്കുന്നത്. ബാത്തിലെ കാഴ്ചകൾ കണ്ടുള്ള ഈ യാത്ര ഞങ്ങളെപ്പോലെ തന്നെ കുട്ടികൾക്കും ഒരുപാട് പോസിറ്റീവ് എനർജി സമ്മാനിച്ച മനോഹരമായ ഒരു യാത്രയായിരുന്നു. ബാത്തിലെ കാഴ്ചകൾ പൂർണ്ണമായും പകർത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഇനിയുള്ള യാത്രയിൽ ബാക്കിയുള്ള കാഴ്ചകൾ കൂടി നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള പ്രതീക്ഷയിൽ യാത്രകൾ തുടരുകയാണ്. കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.